يا أيها الذين آمنوا إذا نودي للصلاة من يوم الجمعة فاسعوا إلى ذكر الله وذروا البيع ذلكم خير لكم إن كنتم تعلمون.
الحمد لله الرحيم البر أكرمنا في رمضان بالليالي العشر وجعل فيها ليلة هي خير من ألف شهر. وأشهد أن لا إله إلا الله وحده لا شريك له، وأشهد أن محمدا عبده ورسوله. فاللهم صل وسلم وبارك عليه وعلى آله وصحبه أجمعين. أما بعد، فأوصيكم عباد الله ونفسي بتقوى الله. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. إنا أنزلناه في ليلة القدر وما أدراك ما ليلة القدر ليلة القدر خير من ألف شهر. സ്നേഹമുള്ള സത്യവിശ്വാസികളെ, സഹോദരങ്ങളെ, അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ വിധിവിലക്കുകളും നിയമ നിർദ്ദേശങ്ങളും ജീവിതത്തിലുടനീളം കാത്തു സൂക്ഷിച്ചുകൊണ്ട് തഖ്വയുള്ളവരായി ജീവിക്കുവാൻ പരമാവധി പരിശ്രമിക്കണേ എന്ന് എന്നെയും നിങ്ങളെ ഓരോരുത്തരെയും ഗൗരവപൂർവം ഉണർത്തുകയാണ്, ഉപദേശിക്കുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല മുത്തഖീങ്ങളിൽ ഉൾപ്പെടുത്തി നമ്മെ ഓരോരുത്തരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. സഹോദരങ്ങളെ, പുണ്യപൂർണമായ വിശുദ്ധ റമദാൻ അതിൻ്റെ അവസാനത്തോടടുത്തിരിക്കുകയാണ്. വിശുദ്ധ റമദാനിലെ ഏറെ പ്രാധാന്യമുള്ള ദിവസങ്ങൾ ഓരോന്നോരോന്നായി കടന്നുപോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മെ സംബന്ധിച്ചിടത്തോളം പല ആളുകളും പെരുന്നാൾ ഷോപ്പിങ്ങിൻ്റെയും മറ്റു പല കാര്യങ്ങളുടെ ചർച്ചകൾക്കുമിടയിൽ ഏറ്റവും പ്രാധാന്യമർഹിക്കുന്ന നിമിഷങ്ങൾ പലപ്പോഴും പാഴാക്കി കളയുകയാണോ എന്ന് ഗൗരവത്തോടുകൂടെ നമ്മൾ ഓരോരുത്തരും ആലോചിക്കേണ്ടതാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ ഉമ്മത്തിന് നൽകിയ ഗിഫ്റ്റാണ് ലൈലത്തുൽ ഖദ്ർ. മുൻ സമുദായങ്ങളെ അപേക്ഷിച്ച് ആയുസ് കുറഞ്ഞ, വളരെ കുറഞ്ഞ കാലം മാത്രം ജീവിക്കുന്ന ആളുകളാണ് ഈ സമുദായം. അതുകൊണ്ട് തന്നെ ഒരൊറ്റ രാത്രിയിലൂടെ 83-ൽ ചില്ലാനം വർഷങ്ങൾ തുടർച്ചയായി ഇബാദത്തെടുത്തുവാൻ ലഭിക്കുന്ന പുണ്യം നിറച്ചു വെച്ചിരിക്കുകയാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല. ഇന്നാ അൻസൽനാഹു ഫീ ലൈലത്തിൽ ഖദ്ർ, സുപരിചിതമായ ആ വചനങ്ങൾ നമ്മുടെ മനസ്സിലേക്ക് ഇട്ടുതരുന്ന ഗൗരവതരമായ കാര്യം, ഖദറിന്റെ രാത്രി അത് 1000 മാസങ്ങളേക്കാൾ ഉത്തമമാണ് എന്നാണ്. അതൊക്കെ കേട്ട് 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 അതിൻ്റെ പ്രാധാന്യം നഷ്ടപ്പെട്ടവരാണ് പലപ്പോഴും ഇന്ന് മുസ്ലിം ഉമ്മത്ത്. കാരണം ഇപ്പോഴും അതൊക്കെ അങ്ങനെയൊക്കെയാണെങ്കിലും രാവ് ആയിക്കഴിഞ്ഞാൽ വീണ്ടും നമ്മൾ പഴയ പോലെ തന്നെയാണ്. ഖദറിന്റെ രാത്രിയെ ശരിക്കും ഉപയോഗപ്പെടുത്തിയവർ വിജയിച്ചു. നേരെ മറിച്ച് മൻ ഹുരിമ ഖൈറഹ, ആ രാത്രിയുടെ ഖൈറ് ആർക്കൊക്കെ തടയപ്പെട്ടോ, ഫഖദ് ഹുരിമ, അവനെല്ലാം തടയപ്പെട്ട് കഴിഞ്ഞു. അത് വിശദീകരിക്കുന്നിടത്ത് വ്യാഖ്യാതാക്കൾ പറയുന്നു, അതിൻ്റെ ഖൈറ് തടയപ്പെട്ടവൻ എന്ന് പറഞ്ഞാൽ ആരാണ്? ആ രാവിനെ മറ്റു രാവുകളെ പോലെ തന്നെ പ്രത്യേകതയൊന്നും കാണാതെ എങ്ങനെയൊക്കെയോ കഴിച്ചുകൂട്ടിയവനാണവൻ. അതിലെ സമയങ്ങളെ അവൻ തള്ളി നീക്കിയവനാണവൻ. നേരെ മറിച്ച് അതിൻ്റെ ഖൈറുദ്ദേശിക്കുന്ന ഒരു വിശ്വാസി അന്നത്തെ മഗ്‌രിബ് മുതൽ കൊരുങ്ങുകയാണ്. അവൻ ബാങ്ക് വിളി കേൾക്കുന്നത് പള്ളിയിലായിരിക്കും. നേരത്തെ അവൻ പള്ളിയിലെത്തും. ഇന്നും നമുക്ക് നമ്മുടെ വീടുകളിൽ നിന്ന് നോമ്പ് തുറന്നിട്ടില്ലെങ്കിൽ എന്തോ ഒരു വല്ലാത്തൊരു പ്രയാസം. ഇന്നും നമ്മുടെ വീടുകളിൽ നിന്ന് നോമ്പ് തുറന്നേ നമ്മൾ ഇറങ്ങുകയുള്ളൂ. എന്താണ് പ്രിയപ്പെട്ടവരെ, ഒരു നിമിഷത്തെ നന്മ. ബാങ്ക് വിളി മുഴങ്ങുന്നതോടുകൂടി ഖദറിന്റെ രാത്രി ആരംഭിച്ചു കഴിഞ്ഞു. അത് പള്ളിയിലായിക്കൂടെ നമുക്ക്? നേരത്തെ എത്തിക്കൂടെ നമുക്ക്? നമുക്ക് കഴിക്കാനുള്ള കാരക്കയും വെള്ളവും എന്താണെങ്കിൽ കൊണ്ട് നേരത്തെ പള്ളിയിലേക്ക് പോയിക്കൂടെ? അവിടെ ഇരുന്ന് നോമ്പ് തുറക്കുക, അതിന്റെ ശേഷം ദുആ ചെയ്യുക, മഗ്‌രിബിന്റെ തൊട്ട് മുമ്പുള്ള 2 റക്അത്ത് സുന്നത്ത് നമസ്കരിക്കുക, ഇമാമിനോടൊപ്പം ഒന്നാം സഫിൽ ആദ്യത്തെ തക്ബീറത്തുൽ ഇഹ്റാമിനോടൊപ്പം പങ്കുചേരുക.
അതേപോലെ തന്നെ ആ രൂപത്തിലുള്ള ഏതെല്ലാം നന്മകൾ നമുക്ക് നഷ്ടപ്പെടുകയാണ്. നമ്മുടെ വീടുകളിൽ വെച്ച് നോമ്പ് തുറന്ന് അങ്ങോട്ട് പോകുമ്പോഴേക്ക് അവിടെ തുടങ്ങി ഒരു റക്അത്ത് കഴിഞ്ഞു, അല്ലെങ്കിൽ രണ്ടും മൂന്നുമൊക്കെ കഴിഞ്ഞു പിന്നെ മസ്ബൂക്കുകളായി കൊണ്ട് എത്തുന്ന ഒരവസ്ഥ. ഇതേപോലെ തന്നെ അന്നത്തെ ദിവസത്തിന്റെ ഇശാഇന് നേരത്തെ എത്താത്തവർ പലരും നല്ല ഓത്തുള്ള പള്ളികൾ തെരഞ്ഞു പോകുന്നവരാണ്. എന്നാലോ ഇശാ ജമാഅത്തിന് പ്രാധാന്യമില്ല. അത് ട്രാഫിക്കിലും മറ്റിടങ്ങളിലുമൊക്കെ കുടുങ്ങി ഇശാഇന്റെ സമയത്ത് അവൻ പള്ളിയിലില്ല. ഒന്നാമത്തെ തക്ബീറിൽ ഇമാമിനോടൊപ്പം അവൻ ഇല്ല. നമ്മൾ പ്രാധാന്യം കൊടുക്കുന്നത് വേറെ പലതിനുമാണ്. 1000 സുന്നത്ത് നമസ്കാരങ്ങൾക്കും ഒരു ഫർളിന്റെ പ്രതിഫലം ഇല്ല. ഗൗരവത്തോടെ നമ്മൾ മനസ്സിലാക്കണം. 5 നേരത്തെ നമസ്കാരത്തിന്റെ പ്രാധാന്യം ഒരു സുന്നത്തുകൾക്കുമില്ല. അപ്പൊ ഇതൊക്കെ ആ രാവ് മുഴുവൻ നമ്മൾ ഹയാത്താക്കുന്നതിന്റെ പ്രാധാന്യമാണ്. നമ്മൾ പിന്നെയും എന്തു ചെയ്യും? വെറുതെ തമാശ പറയും, വർത്തമാനം പറയും, നമ്മുടെ സമയങ്ങൾ അങ്ങനെ തള്ളി നീക്കും. ആ മഗ്‌രിബായത് മുതൽ പിറ്റേന്ന് സലാമുൻ ഹിയ ഹത്താ മത്ലഇൽ ഫജ്ർ, പ്രഭാതോദയം വരെ നീണ്ടു നിൽക്കുന്ന ഓരോ സെക്കൻഡുകൾക്കും വലിയ വിലയുള്ളത്. ഒരു സെക്കൻഡിന് എത്ര വിലയുണ്ട് എന്ന് 83-ൽ ചില്ലാനം വർഷങ്ങളാണ് ആ ഒരു 8, 10, 12 മണിക്കൂർ എന്ന് കണക്ക് കൂട്ടുമ്പോ നമുക്ക് കണക്ക് കൂട്ടിയെടുത്താൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും ഒരു സെക്കൻഡിന് എത്ര വിലയുണ്ട് എന്ന്. തനസ്സലുൽ മലായികത്തു വറൂഹ്, ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ നേതൃത്വത്തിൽ വാനലോകത്ത് നിന്ന് ഭുവനലോകത്തേക്ക് മലായിക്കത്തുകളുടെ പ്രവാഹമാണെന്ന്. ഭൂമിയിൽ കാലുകുത്താൻ ഇടമില്ലാത്തത്ര. മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് ഇന്നൽ മലായികത തിൽക്കൽ ലൈലത ഫിൽ അർളി, ഭൂമിയിൽ അന്ന് ഇറങ്ങി വരുന്ന മലായിക്കത്തുകളുടെ എണ്ണം അക്സറു മിൻ അദദിൽ ഹസാ, ഭൂമിയിലെ ചരൽക്കല്ലുകളുടെ എണ്ണത്തേക്കാൾ അധികമാണെന്ന് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അത്രയും മലക്കുകളുടെ പ്രവാഹമാണ്. ജിബ്രീൽ അലൈഹിസ്സലാമിന്റെ നേതൃത്വത്തിലുള്ള മലക്കുകൾ വന്നിട്ട് എന്താണ് ചെയ്യുന്നത്? ആ രാവിനെ ഹയാത്താക്കുന്ന മോമിനീങ്ങൾക്ക് വേണ്ടി ദുആ ചെയ്യുകയാണ്. ആരാണ് ഉറങ്ങാതെ ആ രാവിനെ വിശുദ്ധ ഖുർആൻ പാരായണത്തിലൂടെ, നമസ്കാരത്തിലൂടെ, ദിക്റുകളിലൂടെ, ദുആകളിലൂടെ, ദാനധർമ്മങ്ങളിലൂടെ, മറ്റെന്തെല്ലാം സൽക്കർമ്മങ്ങൾ ചെയ്യാനുണ്ടോ അതിലൂടെയൊക്കെ ആരൊക്കെ അതിനെ ഹയാത്താക്കി കാത്തിരിക്കുന്നുണ്ടോ അവർക്ക് വേണ്ടി അള്ളാഹുവിനോട് ജിബ്രീൽ അലൈഹിസ്സലാമിന്റെ നേതൃത്വത്തിൽ സർവ്വമലക്കുകളും അള്ളാഹുവിനോട് പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുന്ന രാത്രി, വിശ്വാസികളായ ആളുകൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുന്ന രാത്രി, അവരുടെ പ്രാർത്ഥനകൾക്ക് മലായിക്കത്തുകൾ ആമീൻ പറയുന്ന രാത്രി എത്ര വലിയ പ്രാധാന്യമുള്ളതാണ്. ജീവിതത്തിൽ നമ്മുടെ തിരക്കുകൾക്കിടയിൽ ആർക്കൊക്കെ ലീവുകൾ ക്രമീകരിക്കുവാൻ സാധിക്കുമോ അത് ചെയ്യേണ്ട അവസരമാണിത്. ഇന്ന് അസ്തമിച്ചു കഴിഞ്ഞാൽ 27-ാം രാവായി. നമ്മുടെ മുമ്പിൽ ഇനി മൂന്നോ നാലോ രാവുകളാണുള്ളത്. ഒറ്റയായി വരുന്ന രാവുകളിൽ ഏറ്റവും പ്രാധാന്യം പറയപ്പെട്ട 27-ാം രാവ്.
കഴിഞ്ഞില്ല. 28ഉം 29ഉം 30ഉം രാവുകളൊക്കെ പ്രാധാന്യം തന്നെയാണ്. ഒറ്റയായ രാവുകളിൽ മാത്രമാണ് ഖദറിന്റെ രാത്രി എന്നാരും വിചാരിച്ചു പോകരുത്. പ്രാധാന്യമുണ്ടെന്ന് മാത്രം. ഇരട്ടയായ രാവുകളിലും ആവാം, ഏത് ദിവസവും ആവാം. വളരെ പ്രതീക്ഷയോടുകൂടി വിശ്വാസികൾ ഏറെ പ്രാധാന്യത്തോടുകൂടി അവൻ ചിന്തിക്കുകയും ഒരുങ്ങുകയും അധ്വാനിക്കുകയും ചെയ്യേണ്ട ദിവസങ്ങളാണ്. മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ യജ്തഹിദു ഫിൽ അശ്റിൽ അവാഖിർ, അവസാന 10 ദിവസങ്ങളിൽ കഠിനാധ്വാനമാണ് ചെയ്തത്. മാ ലാ യജ്തഹിദു ഫീ ഗൈരിഹി, മറ്റ് ദിവസങ്ങളിൽ കാണിക്കാത്തത്ര കഠിനാധ്വാനം. നമ്മളെന്താ ചെയ്യാറുള്ളത്? നമ്മൾ എന്തു ചെയ്യുന്നു? കഠിനാധ്വാനമുണ്ടോ? എന്താണ് നമ്മൾ ചെയ്യുന്നത്? എന്താണ് നമ്മുടെ പ്രവർത്തനങ്ങളിലുള്ളത്? ഒരാൾക്ക് ഉളുവെടുത്ത് എത്ര റക്അത്തും വേണമെങ്കിൽ നമസ്കരിക്കാം. നഫിലായിക്കൊണ്ട് രാവും പകലുമൊക്കെ എത്ര റക്അത്തുകളും നമസ്കരിക്കാം. ഈ രണ്ട് ഈ രണ്ട് ഈ രണ്ട് റക്അത്തുകൾ രാത്രിയും പകലുമൊക്കെ ഒരാൾക്ക് ചെയ്യാം. അത് ഏത് കാലത്തുമുള്ളതാണ്. റമദാനിലും ചെയ്യാം. ഏതൊക്കെ വിധത്തിൽ സൽക്കർമ്മങ്ങൾ, ഒന്നിൽ നിന്ന് മടുപ്പ് തോന്നുമ്പോ മറ്റൊന്നിലേക്ക്. ഖുർആൻ പാരായണം, ദിക്ർ, തസ്ബീഹ്, സ്വലാത്ത്, അതുപോലെ തന്നെ നമസ്കാരം, എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യാനുണ്ടോ എല്ലാം ചെയ്തുകൊണ്ട് രാവേറെ വളരെയേറെ സജീവമാക്കുക. നഷ്ടപ്പെട്ടാൽ മുഴുവൻ നഷ്ടപ്പെട്ടു. ആർക്കാ സഹോദര 83-ൽ ചില്ലാനം വർഷം തുടർച്ചയായ ഇബാദത്തെടുക്കാൻ സാധിക്കുക? എനിക്ക് സാധിക്കുമോ? നിങ്ങൾക്ക് സാധിക്കുമോ? 100 വർഷം ആയുസ്സുണ്ടായി എന്ന് വിചാരിക്കുക. ആ മനുഷ്യനെ കൊണ്ട് സാധിക്കുമോ 83-ൽ ചില്ലാനം തുടർച്ചയായ വർഷങ്ങൾ ഇബാദത്തെടുക്കാൻ? ഒരൊറ്റ രാത്രിയിലാണിതെന്ന് മനസ്സിലാക്കണം. മഗ്രിബ് മുതൽ സൂര്യൻ ഉദിക്കുന്നത്, സൂര്യൻ പ്രഭാതം പൊട്ടി വിടരുന്നത് വരെ സലാമുൻ, മുഴുവൻ ശാന്തിയുടെ സമാധാനത്തിന്റെ സന്ദേശങ്ങൾ ഓതിക്കൊണ്ടുള്ള നമ്മുടെ എല്ലാ കാര്യങ്ങളും തീരുമാനിക്കുന്ന ദിവസം. ഫിഹാ യുഫറഖു കുല്ലു അംരിൻ ഹകീം, എല്ലാ കാര്യങ്ങളും അവിടെ സുദൃഢമായ നിലക്ക് തീരുമാനിക്കപ്പെടുകയാണ്. അടുത്ത ഒരു വർഷത്തിന്റെ ഇടയ്ക്ക് നമ്മുടെയൊക്കെ ആയുസ്സിൽ വരുന്ന ഏതെല്ലാം മാറ്റങ്ങൾ, ആരോഗ്യത്തിൽ വരുന്ന മാറ്റങ്ങൾ, അള്ളാഹു നമുക്ക് ആഫിയത്ത് പ്രദാനം ചെയ്യട്ടെ. ആരൊക്കെ രോഗികളാകും, ആരൊക്കെ മരണപ്പെടും, ആരൊക്കെ എന്തെല്ലാം സമ്പാദിക്കും, ആർക്കൊക്കെ എന്തൊക്കെ നഷ്ടപ്പെടും, എന്തെല്ലാം ഈ ലോകത്ത് നടക്കാൻ പോകുന്നു, എല്ലാം റബ്ബ് തീരുമാനിച്ച് തന്നെ മലായിക്കത്തുകളെ അറിയിക്കുന്ന പ്രത്യേകമായ രാത്രിയാണത്. ഫിഹാ യുഫറഖു കുല്ലു അംരിൻ ഹകീം അംറൻ മിൻ ഇൻദിനാ. വിശുദ്ധ ഖുർആൻ സൂറത്തു ദുഖാനിൽ അങ്ങനെയാണ് പറഞ്ഞത്. അതുകൊണ്ട് തന്നെ സഹോദരങ്ങളെ, ലീവ് ക്രമീകരിക്കുവാൻ ഇനിയുള്ള ദിവസങ്ങളിൽ ഞാൻ ആവർത്തിച്ച് ഓർമ്മപ്പെടുത്തുകയാണ്. പലപ്പോഴും അവസാനത്തെ ഈ ദിവസങ്ങളിൽ ഒരൊറ്റ രാവ് പോലും ഹയാത്താക്കുവാൻ പലർക്കും സാധിച്ചിട്ടുണ്ടാവില്ല. കാരണം പിറ്റേ ദിവസം ഡ്യൂട്ടിയുണ്ട്. ഈ ഡ്യൂട്ടിക്ക് വേണ്ടി നമുക്കിങ്ങനെ പോകാതിരിക്കാനും നിവൃത്തിയില്ല. അത് നമ്മുടെ ഡ്യൂട്ടിയാണ്, നമ്മുടെ ദുന്യാവിന്റെ കാര്യമാണ്, നമുക്കൊഴിവാക്കാൻ നിവൃത്തിയില്ല. പക്ഷേ എനിക്ക് എൻ്റെ ഇവിടെ കൂടിയ ഓരോ സഹോദരനോടും പറയാനുള്ളത്, ആർക്കെങ്കിലും ലീവ് ക്രമീകരിക്കാൻ സാധിക്കുമോ? നിങ്ങൾക്ക് നഷ്ടം വരില്ല. എന്തെല്ലാം കാര്യങ്ങൾക്ക് വേണ്ടി നമ്മൾ നമ്മുടെ ലീവുകൾ മുൻകൂട്ടിയെടുക്കുന്നു, അത് ക്രമീകരിക്കുന്നു. നമ്മുടെ മുമ്പിൽ മൂന്ന് രാത്രികൾ അല്ല, 4 രാത്രികൾ, ഏറി വന്നാൽ 4 രാത്രികൾ, കനപ്പെട്ട രാത്രികൾ. അതൊന്ന് ഹയാത്താക്കുവാൻ വേണമെങ്കിൽ ഒന്നോ രണ്ടോ ദിവസം ഒന്ന് ലീവ് എടുത്തുകൊണ്ടൊന്ന് ക്രമീകരിച്ചാൽ പള്ളികളിൽ നമുക്ക് കഴിച്ചുകൂട്ടാം, ഏറെ പുണ്യം വാരിക്കൂട്ടാം. സാധിക്കുമെങ്കിലാണ് ഈ പറയുന്നത്. ഫത്തഖുല്ലാഹ മസ്തതഅതും, അത് നഷ്ടമാവില്ല. കാരണം ഇനി നമ്മുടെ ജീവിതത്തിൽ ഒരു റമദാൻ കിട്ടിക്കൊള്ളണമെന്നില്ല. ഇത് നമ്മുടെ അവസാനത്തെ റമദാനായിരിക്കാം. എത്രയോ ആളുകൾ ഇതേപോലെയുള്ള വാചകങ്ങൾ ഈ പള്ളിയിൽ വെച്ച് കേട്ടവരുണ്ട്. അവരിന്ന് ഖബറുകളിലാണ്, അവരിന്ന് ഖബറുകളിലാണ്. ഞാൻ ഓർക്കുന്നു, ഈ പള്ളിയിൽ കഴിഞ്ഞ റമദാനിന് ഉണ്ടായിരുന്ന എത്രയോ ആളുകൾ, അവരും കേട്ടതാണ്, അന്നും പറഞ്ഞിരുന്നു ഇത് നമ്മുടെ അവസാന റമദാനായേക്കാമെന്ന്. അവരിൽ പലരും ഇന്ന് ഖബറുകളിലാണ്. നമ്മയും ഖബർ കാത്തിരിക്കുകയാണ്. നമ്മെ പൊതിയാനുള്ള കഫൻ പുടവ റെഡിയായിരിക്കുന്നു എവിടെയോ. റഹ്മാനായ റബ്ബ് നമുക്ക് ഈമാനോടുകൂടെയുള്ള അന്ത്യം പ്രദാനം ചെയ്യുമാറാകട്ടെ. സഹോദരങ്ങളെ, ആരെയാണ് കാത്തു നിൽക്കുന്നത്? അതുകൊണ്ട് നന്നായി അധ്വാനിക്കുക, ഏറെ ക്ലേശം സഹിക്കുക, ബുദ്ധിമുട്ട് അനുഭവിക്കുക, അള്ളാഹു തരും. അതുകൊണ്ട് തന്നെ ആ ഉന്നതമായ ഉത്തമമായ ഈ ദിവസത്തിന്റെ പ്രാധാന്യങ്ങളെ നേടിയെടുക്കും വിധത്തിൽ നമ്മുടെ ദുന്യാവിന്റെ കാര്യങ്ങളെയൊക്കെ ഒന്ന് ക്രമീകരിച്ചാൽ അത്യുന്നതമായ പദവി റഹ്മാനായ റബ്ബ് നമുക്ക് തരാതിരിക്കുകയില്ല. അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാ അർത്ഥത്തിലും ഈ രാവിൻ്റെ എല്ലാ മഹത്വങ്ങളും നേടിയെടുത്തുകൊണ്ട് വിശുദ്ധ റമളാനിൽ നിന്ന് മഗ്ഫൂരീങ്ങളായി പാപമോചനം ലഭിക്കപ്പെട്ടവരായി പുറത്തു കിടക്കുന്ന ഭാഗ്യവാന്മാരിൽ എന്നെയും നിങ്ങളെയും നമ്മുടെ കുടുംബാദികളെയും എല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. അഖൂലു ഖൗലി ഹാദാ വഅസ്തഗ്ഫിറുല്ലാഹ ലീ വലക്കും ഫസ്തഗ്ഫിറൂഹു ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം. അൽഹംദുലില്ലാഹി വഹ്ദഹു والصلاة والسلام على من لا نبي بعده وعلى آله وصحبه ومن تبع هديه. أما بعد فأوصيكم عباد الله ونفسي بتقوى الله. അള്ളാഹുവിനെ സൂക്ഷിച്ച് ജീവിക്കണേ. ഒരിക്കൽ കൂടി എന്നെയും നിങ്ങളെ ഓരോരുത്തരെയും ഗൗരവപൂർവം ഉണർത്തുകയാണ്. റഹ്മാനായ റബ്ബ് നമുക്കെല്ലാവർക്കും തഖ്വയുള്ള ജീവിതം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. സഹോദരങ്ങളെ, മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഏറ്റവും പ്രാധാന്യപൂർവ്വം റബ്ബിനോട് ചോദിച്ചത് അല്ലാഹുമ്മ ഇന്നക അഫുവ്വുൻ, അള്ളാഹുവേ നീ ഏറെ വിട്ടുവീഴ്ച ചെയ്യുന്നവനാണ്. തുഹിബ്ബുൽ അഫ്വ, വിട്ടുവീഴ്ചയെയും മാപ്പിനെയും നീ ഏറെ ഇഷ്ടപ്പെടുന്നു. ഫഅഫു അന്നി, ആകയാൽ നീ എൻ്റെ എല്ലാ പാപങ്ങളെയും മായ്ച്ചു കളയണേ. അഫുവും അതുപോലെ തന്നെ മഗ്ഫിറത്തും തമ്മിലുള്ളൊരു വ്യത്യാസം പണ്ഡിതന്മാർ പറഞ്ഞിട്ടുണ്ട്.
മഗ്ഫിറത്ത് എന്ന് പറഞ്ഞാൽ പാപമോചനമാണ്. ആ പാപമോചനം ലഭിക്കപ്പെട്ട് കഴിഞ്ഞാലും ആ പാപമോചനത്തിൻ്റെതായ റെക്കോർഡുകൾ നമ്മുടെ റെക്കോർഡിൽ അവിടെ ഉണ്ടാകും. അതേ അവസരത്തിൽ അഫ്വ് അങ്ങനെയല്ല. ആ മഗ്ഫിറത്തും ലഭിക്കപ്പെട്ട് കഴിഞ്ഞ നമ്മുടെ ലിസ്റ്റിൽ നിന്ന് ആ തിന്മകൾ മുഴുവനും മായ്ക്കപ്പെടുകയാണ്. അഫ്വിലൂടെ മായ്ച്ചു കളയുകയാണ്. റബ്ബിനോടതാ നമ്മൾ ചോദിക്കുന്നത്, റബ്ബേ, അള്ളാഹുവേ, എല്ലാ പാപങ്ങളെയും മായ്ച്ചു കളയുന്നവനാണ് നീ. ഫഅഫു അന്നി, എന്നിൽ നിന്ന് വന്നുപോയ പോരായ്മകൾ നീ പൊറുത്തും മായ്ച്ചു കളയണേ. അല്ലാഹുമ്മ ഇന്നക അഫുവുൻ തുഹിബ്ബുൽ അഫ്വ ഫഅഫു അന്നി. നരകാഗ്നിയിൽ നിന്നുള്ള മോചനത്തിന് വേണ്ടിയുള്ള തേട്ടങ്ങൾ. അല്ലാഹുമ്മ അഅ്തിഖ് റിഖാബനാ വറിഖാബ ആബായിനാ വ ഉമ്മഹാതിനാ മിനന്നാർ എന്ന് മനമുരുകിക്കൊണ്ട് നമ്മൾ തേടുകയാണ് നമ്മുടെ കാര്യം, ബന്ധപ്പെട്ടവരുടെ കാര്യം എല്ലാം. കാരണം ദുന്യാവിനെ സ്നേഹിച്ചുകൊണ്ട് ആഖിറത്തെ നമ്മൾ മറക്കുകയാണ്. റഹ്മാനായ റബ്ബ് പറയുന്നൊരു കാര്യമുണ്ട് നരകത്തെക്കുറിച്ച് പറയുന്നിടത്ത്, ഇദാ റഅതുഹും മിൻ മകാനിൻ ബഈദിൻ സമിഉ ലഹാ തഗയ്യുളൻ വസഫീറാ. ആ നരകം അവരെ ദൂരത്ത് നിന്ന് കാണുമ്പോഴേക്കും ആ നരകത്തിയിലേക്ക് വരാനുള്ള ആളുകൾക്ക് കേൾക്കാൻ പറ്റും തഗയ്യുളൻ വസഫീറ. അതിന് വല്ലാത്തൊരു കോപം ജ്വലിക്കലുണ്ട്. അതിന് ദേഷ്യം പിടിക്കുന്ന നരകം, അട്ടഹാസം പുറപ്പെടുവിക്കുന്ന നരകം, വലിയ ഇരമ്പലുണ്ട് നരകത്തിന്. പാപികളെ കാണുമ്പോഴേക്ക് നരകത്തിന് വലിയ വെറുപ്പാണ്. അതിന്റെ വലിയ ഗർജനം നരകത്തിയിൽ നിന്ന് അവർ കേൾക്കുമെന്ന് സൂറത്തുൽ ഫുർഖാനിലെ 12-ാമത്തെ വചനം സഹോദരങ്ങളെ നമ്മുടെ മനസ്സിൽ കുറിച്ചിടേണ്ടുന്ന വചനമാണ്. എന്നിട്ടല്ല പറയുന്നൊരു വാചകമുണ്ട്, വൈദാ ഉൽഖൂ മിൻഹാ, ആ നരകത്തിയിൽ അവരിടപ്പെട്ടാൽ മകാനൻ ലയ്യിഖ, നരകം തന്നെ കടുത്ത ചൂടാണ്. ആ ചൂടുള്ള നരകാഗ്നിയിൽ, കഠിനമായ ചൂടുള്ള നരകാഗ്നിയിൽ ഏറ്റവും ഇടുങ്ങിയ സ്ഥലത്താണ് മനുഷ്യനെ പ്രവേശിപ്പിക്കപ്പെടുന്നത്. വൈദാ ഉൽഖൂ മിൻഹാ മകാനൻ ലയ്യിഖൻ മുഖർറനീൻ, കൈകാലുകൾ കെട്ടി ബന്ധിച്ചു വരിഞ്ഞു മുറുക്കിക്കൊണ്ടാണ് ഇടുങ്ങിയ ഒരു തീക്കുണ്ടാരത്തിന്റെ ഇടുങ്ങിയ ഇടത്തവരെ പ്രവേശിപ്പിക്കപ്പെടുമ്പോൾ ദഅഉ ഹുനാലിക സുബൂറ, അവരട്ടഹസിച്ച് നിലവിളിക്കുമ്പോ അല്ലാഹ് പറയും, ലാ തദഉൽ യൗമ സുബൂറൻ വാഹിദ വദഉ സുബൂറൻ കസീറ. കുറച്ചൊന്നും അട്ടഹസിച്ചാ പോരടോ ഇന്ന് നീ ധാരാളം ധാരാളം തവണ നീ അട്ടഹസിക്ക്. ഇത് ചോദിച്ചിട്ട് അള്ളാഹു ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്. ഖുൽ, പ്രവാചകരെ ചോദിക്ക്, അദാലിക ഖൈർ, അതാണോ നിങ്ങൾക്ക് വേണ്ടത്? നമ്മളോട് ചോദിക്കാൻ, അദാലിക ഖൈർ, അതാണോ നിങ്ങൾക്ക് ഉത്തമം? അം ജന്നത്തുൽ ഖുൽദ്, അതോ ശാശ്വതത്വത്തിന്റെ സ്വർഗം വേണോ? ഒരിക്കലും അതിൽ നിന്ന് പോരേണ്ടി വരാത്തതില്ലാത്ത വിധത്തിലുള്ള സ്വർഗം വേണോ നിങ്ങൾക്ക്? പ്രവാസ ലോകത്ത് നീ ഇവിടെ വന്നിട്ട് എത്ര കൊല്ലമായി എന്ന് ചോദിക്കുമ്പോ 30 കൊല്ലം, 40 കൊല്ലം, 50 കൊല്ലം എന്നൊക്കെ പറയുന്ന നമ്മൾ ആലോചിക്ക്. സ്വർഗവാസികൾ പരസ്പരം കണ്ടുമുട്ടിയുമ്പോ നീ ഇവിടെ വന്നിട്ട് എത്ര കൊല്ലമായി എന്ന് പറയുമ്പോ ആയിരവും കോടിയും ലക്ഷമൊക്കെ ആയിരിക്കും അവരെണ്ണ.
അത്രയും ശാശ്വതത്വത്തിന്റെ ലോകമായ സ്വർഗം, ഒരു കണ്ണും കാണാത്തത്, ഒരു കാതും കേട്ടിട്ടില്ലാത്തത്, സുഖലോലുപതയുടെ ലോകം. ആ ലോകത്തിന് കോടാനുകോടി വർഷം ശാന്തമായി സുന്ദരമായി ഏറ്റവും വലിയ ഏറ്റവും വലിയ അമൂല്യമായ സുഖങ്ങൾ ആസ്വദിച്ചുകൊണ്ട് കിടക്കേണ്ട സ്വർഗം ഒഴിവാക്കിയിട്ട് ദുന്യാവ് പുൽകുകയാണോ? ദുന്യാവിന് വേണ്ടി അത് നഷ്ടപ്പെടുത്തുകയാണോ? ഇവിടെ കിട്ടുന്ന ഏതാനും കൊല്ലങ്ങൾക്കിടെ സുഖത്തിന് വേണ്ടി ശാശ്വതമായ സ്വർഗം നഷ്ടപ്പെടുത്തുകയാണോ നിങ്ങളെന്നാണ് അള്ളാന്റെ ചോദ്യം. ഖുൽ, പ്രവാചകരെ ചോദിക്ക്, അദാലിക ഖൈർ, ആ നരകം വേണോ നിങ്ങൾക്ക്? അം ജന്നത്തുൽ ഖുൽദ്, അതോ നിങ്ങൾക്ക് ശാശ്വതത്വത്തിന്റെ സ്വർഗം വേണോ? അല്ലത്തി വഅദൽ മുത്തഖൂൻ, മുത്തഖീങ്ങൾക്ക് ഓഫർ ചെയ്യപ്പെട്ട സ്വർഗം വേണോ നിങ്ങൾക്ക്? എന്താ സ്വർഗത്തിന്റെ പ്രത്യേകത? ലഹും ഫിഹാ മാ യശാഊൻ, അവരുദ്ദേശിക്കുന്നതൊക്കെ അവിടെ കിട്ടും. അവർക്ക് അവിടെ ഉദ്ദേശിക്കുന്നത് എന്തും ലഭിക്കുന്ന ലോകമാണത് എന്നാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നത്. ഒന്നാലോചിച്ചു നോക്കൂ. ലഹും ഫിഹാ മാ യശാഊൻ ഖാലിദീൻ, അവർ ശാശ്വതവാസികളാണ്. സഹോദരങ്ങളെ, അത് മനസ്സിൽ വെച്ചുകൊണ്ട് നമ്മൾ പ്രവർത്തിക്കുക. റഹ്മാനായ റബ്ബ് നമുക്ക് തൗഫീഖ് പ്രദാനം ചെയ്യുമാറാകട്ടെ. എല്ലാവിധത്തിലുമുള്ള പ്രയാസങ്ങളിൽ നിന്ന് റബ്ബ് നമ്മെ കാത്തുരക്ഷിക്കുമാറാകട്ടെ. സഹോദരങ്ങളെ, വിശുദ്ധമായ റമദാൻ അവസാനിക്കുന്നതോടുകൂടി നമ്മിൽ വന്നു ചേരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ് സക്കാത്തുൽ ഫിത്തർ. ഫിത്തർ സക്കാത്ത് എല്ലാ ആളുകൾക്കും അറിയാം. അത് കൊടുത്തോ അല്ലെങ്കിൽ കൊടുക്കാനുള്ള ഏർപ്പാടുകൾ ചെയ്തോ, നോമ്പുകാരുടെ നോമ്പിൽ വന്നുപോയിട്ടുള്ള വീഴ്ചകൾക്ക് പരിഹാരമെന്നോണം, അതേപോലെ തന്നെ സാധുക്കളായ ആളുകൾക്ക് അന്നത്തെ ദിവസത്തിന്റെ ആഹാരത്തിന്റെ വക എന്നോണം എന്നൊക്കെ നിശ്ചയിക്കപ്പെട്ടിട്ടുള്ള ആ സക്കാത്ത്. മറ്റേ സക്കാത്തിന്റെ കാര്യം ഞാൻ വീണ്ടും ഓർമ്മപ്പെടുത്തുകയാണ്. സാധാരണ നിർബന്ധമായ സക്കാത്ത് കൊടുക്കാതെ നിങ്ങളിൽ ആരെങ്കിലും ഖദറിന്റെ രാത്രി പ്രതീക്ഷിച്ചിരിക്കുന്നുണ്ടോ? നിഷ്ഫലമാണ്. ഇതുവരെ കണക്ക് നോക്കിയിട്ടില്ല, സക്കാത്തിന്റെ കണക്ക് നോക്കിയിട്ടില്ല. ശമ്പളത്തിന്റെ, വരുമാനത്തിന്റെ, വാടകയുടെ, ആഭരണത്തിന്റെ, സ്വർണത്തിന്റെ, മറ്റു കാര്യങ്ങളുടെ കണക്ക് നോക്കിയിട്ടില്ല ഇതുവരെ. സക്കാത്ത് കൊടുത്ത് തീർത്തിട്ടില്ല. എന്നിട്ടാണോ ഖദറിന്റെ രാത്രിയെ പ്രതീക്ഷിക്കുന്നത്? ആ ദുആക്ക് ഉത്തരമുണ്ടാവുകയില്ല എന്ന ഗൗരവത്തോടുകൂടെ മനസ്സിലാക്കുക. ശേഷമാണ് ഇത് സക്കാത്തുൽ ഫിത്തർ. സക്കാത്തുൽ ഫിത്തർ ഇതെല്ലാവരും നൽകിയിരിക്കണം. പെരുന്നാളിന്റെ മുമ്പ് നിർബന്ധമായും കൊടുത്തിരിക്കേണ്ടതാണത്. ഇപ്പോൾ തന്നെ നമുക്ക് വക്കാലത്ത് അതിന്റെ ഏജൻസികൾക്ക് ഏൽപ്പിക്കാം. നിശ്ചയിക്കപ്പെട്ട ധനം എത്രയാണോ അത്രയും ദിർഹം നമുക്കതിന്റെ ബന്ധപ്പെട്ട ആളുകളെ ഇപ്പോഴേ ഏൽപ്പിക്കാം. ഇപ്പൊ കൊടുക്കേണ്ട സമയമായിട്ടല്ല, പക്ഷേ കൊടുക്കുന്ന നമ്മുടെ മനസ്സിൽ വേണം, ഇതെന്റെ ബന്ധപ്പെട്ടവരുടെ ഫിത്തർ സക്കാത്താണ് ഞാൻ ഈ കൊടുക്കുന്നത്, ഇത് ഞാൻ വക്കാലത്തുകായി ഏൽപ്പിക്കുകയാണ്, ഏജൻസി ഏൽപ്പിക്കുകയാണ്. എന്തിന്? സമയമാകുന്ന അവസരത്തിൽ അവരത് കൊടുക്കാൻ, സമയമാകുന്ന അവസരത്തിൽ അവരത് കൊടുക്കാൻ ഞാൻ ബന്ധപ്പെട്ടവരെ ഏൽപ്പിക്കുന്നു എന്ന ഉദ്ദേശത്തോടെയാണ് ഇത് നമ്മൾ കൈമാറേണ്ടത്. നിസ്കാരത്തിന്റെ ശേഷം കൊടുത്തിട്ട് യാതൊരു ഫായിദയും ഇല്ല.
ശേഷം കൊടുക്കേണ്ടതല്ല അത്. പെരുന്നാൾ നിസ്കാരത്തിന്റെ മുമ്പേ കൊടുക്കൽ നിർബന്ധമായതാണ്. അള്ളാഹു നമുക്ക് തൗഫീഖ് പ്രദാനം ചെയ്യുമാറാകട്ടെ. എല്ലാ വർഷങ്ങളിലേതും പോലെ നമുക്ക് ഇൻഷാ അല്ലാഹ് നമ്മുടെ ഈദ് നമസ്കാരത്തിന് ക്രിക്കറ്റ് സ്റ്റേഡിയത്തിന്റെ സമീപമുള്ള ഫുട്ബോൾ ഗ്രൗണ്ട് നമുക്ക് അനുവദിച്ചിട്ടുണ്ട്. നിങ്ങളെല്ലാവരും കൃത്യസമയത്ത് 6:17 തന്നെ അവിടെ ഉണ്ടാകണം. എത്രയും നേരത്തെ എത്തണം. കൃത്യസമയം പാലിക്കും, അതിൽ യാതൊരു വിട്ടുവീഴ്ചയും ഉണ്ടാവുകയില്ല. കറക്റ്റ് സമയത്ത് നമസ്കാരം ആരംഭിക്കേണ്ടതുണ്ട്. ഇസ്ലാമികമായ മര്യാദകളെല്ലാം പാലിച്ചുകൊണ്ട് നമ്മൾ അങ്ങോട്ട് പുറപ്പെടുക. അതിൻ്റെ സമയം അതിൻ്റെ ദിവസമായി കഴിഞ്ഞാൽ കുളിച്ച് ശുദ്ധി വരുത്തുക, ഉള്ളതിൽ വെച്ച് ഏറ്റവും മുന്തിയ വസ്ത്രം ധരിക്കുക, പുരുഷന്മാർ സുഗന്ധം ഉപയോഗിക്കുക. അതേപോലെ തന്നെ എന്തെങ്കിലും ഒരല്പം കാരക്ക കഴിച്ച് ഭക്ഷണം കഴിച്ചുകൊണ്ട് ഇത് മുസല്ലയിലേക്ക് പുറപ്പെടുക. റഹ്മാനായ റബ്ബിൻ്റെ അടുക്കൽ സ്വീകാര്യതയ്ക്ക് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ടേയിരിക്കുക. റഹ്മാനായ റബ്ബ് എല്ലാ അർത്ഥത്തിലും നമുക്ക് എല്ലാ വിധത്തിലും അവൻ്റെ അനുഗ്രഹങ്ങൾ, ബറക്കാത്തുകൾ, റഹ്മാത്തുകൾ എല്ലാം നൽകി നമ്മെ ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. എല്ലാവിധ പ്രയാസങ്ങളിൽ നിന്നും അള്ളാഹു നമ്മെ കാത്തുരക്ഷിക്കുമാറാകട്ടെ. നമ്മിലെ രോഗികൾക്ക് അള്ളാഹു ശിഫ നൽകുമാറാകട്ടെ. നമ്മിൽ നിന്ന് മരണപ്പെട്ടു പോയവർക്ക് അള്ളാഹു മഗ്ഫിറത്തും റഹമത്തും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അല്ലാഹുമ്മ اغفر للمؤمنين والمؤمنات والمسلمين والمسلمات الأحياء منهم والأموات إنك مجيب الدعوات وقاضي الحاجات. اللهم أعز الإسلام والمسلمين وأذل الشرك والمشركين. اللهم أجرنا وأجر والدينا من النار. اللهم اجعل هذا البلد آمنا مطمئنا وسائر بلاد العالمين. اللهم سدد خطى حاكمنا يا ذا الجلال والإكرام. ربنا اغفر لنا ذنوبنا وكفر عنا سيئاتنا وتوفنا مع الأبرار والحمد لله رب العالمين.